ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും വേണുവും കൂടെ അനാമിക ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും വെച്ചാ അവനെയും വെറുത്തുപോയാ ഞാൻ അവനെ ഉപേക്ഷിക്കും, അങ്ങനെ ഇവിടെ വന്ന് താമസിക്കും. എന്താ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ഭർത്താവിൻ്റെ അടിമയായിട്ട് ജീവിക്കണമെന്നൊന്നും ഒരു നിയമവും പറയില്ല. കാരണം നിയമമൊക്കെ അങ്ങ് മാറി, കാലവും മാറി. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാതെ ഒരുത്തൻ്റെ കൂടെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഞാൻ ഒന്നേ പറയൂ, എങ്ങനെ ജീവിച്ചാലും പണം വേണം. അതുകൊണ്ട് നിന്റെ കയ്യിൽ അത്യാവശ്യം പണം ഉണ്ടാവണമെങ്കിൽ അനന്തപുരിക്കാരുടെ കാലും കൈയും പിടിച്ച് നിന്നേ പറ്റൂ മോളെ, ഇല്ലെങ്കിലേ നീ അനുഭവിക്കും. ആ ഇത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങ് പോയി. വേണു അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ രേവതി, മോളെ അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്, നീ ആരുടെ കൂടെ വേണമെങ്കിലും ജീവിച്ചോ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിന്റെ കയ്യിൽ ആരുടെ കൂടെ ജീവിക്കാനാണെങ്കിലും പണം വേണം. ആ പണം വേണമെങ്കിൽ അനന്തപുരിക്കാരെ മുറുക്കി പിടിക്കണം, അതുകൊണ്ട് നീ അത് ശ്രദ്ധിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോവുക. ഈ സമയം അനാമിക ആലോചിക്കുകയാണ്, അതെ അത് ശരിയാണ്, അച്ഛനും അമ്മയും പറഞ്ഞാൽ കാര്യമുണ്ട്, ആ എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കനക വരിക, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടാ, മോളൊന്നും കഴിക്കുന്നില്ല, ചായ പോലും കുടിക്കുന്നില്ല. ഇന്നലെ ഞാൻ വഴക്ക് പറഞ്ഞതിൻ്റെ ദേഷ്യം അവൾക്ക് ഇപ്പോഴും ഉണ്ട് ഗോവിന്ദേട്ടാ. ഹാ നീ പിന്നെ അവളെ തല്ലിയത് ശരിയായില്ല കനകെ. എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, അവൾ അനിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൺട്രോള് പോയി, അതുകൊണ്ടാ ഞാൻ പിന്നെ അവളെ തല്ലിയത്. സങ്കടം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഗോവിന്ദേട്ടൻ എന്നെ അറിയാലോ, ഇവിടെ വന്ന് നയനയൊക്കെ ഉപദേശിച്ച കാര്യങ്ങൾ. നയന മാത്രമാണോ ഉപദേശിച്ചത്? ആദർശമോൻ്റെ അമ്മയും ആദർശമോനും എല്ലാവരും ഉപദേശിച്ചില്ലേ? എന്നിട്ടും അവൾ നന്നാവുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഗോവിന്ദേട്ടാ? അതുകൊണ്ടാ ഞാൻ അടിച്ചു പോയത് എന്നും പറഞ്ഞ് നമ്മുടെ കനക വല്ലാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദു യൂണിഫോം ഒക്കെ ഇട്ട് വരികയാണ്. മോളെ, ആ എന്താ അച്ഛാ വല്ലതും കഴിച്ചോ? ഏ ഇല്ല അച്ഛാ, എനിക്ക് വേണ്ട. മോളെ, ഞാൻ ഇന്നലെ തല്ലിയതിന് നിനക്ക് ദേഷ്യമുണ്ടോ? ദേഷ്യമില്ലാതിരിക്കോ പിന്നെ? തെറ്റ് ചെയ്യുന്നത് മുഴുവനും അവൻ, മേടിക്കുന്ന തല്ല് മുഴുവനും ഞാൻ. എന്തൊരു കഷ്ടം അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും എന്നെ വിശ്വസിക്കാതെ എൻ്റെ കവളത്തടിക്കല്ലേ അമ്മ ചെയ്തത്. അത് കേട്ടതും എൻ്റെ മോളെ, നീ അനിയുടെ ഫോട്ടോ നോക്കിയിരുന്നപ്പോൾ എൻ്റെ കൺട്രോള് പോയി. അമ്മേ, അനിയുടെ ഫോട്ടോ ഞാൻ നോക്കിയതല്ല, എല്ലാവരുടെ ഫോട്ടോ നോക്കിയതിൻ്റെ കൂട്ടത്തിൽ അനിയുടെ ഫോട്ടോ വന്നതാ. അതിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നും കളഞ്ഞില്ല, അങ്ങനെ വെച്ചു, അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ അമ്മേനെ തല്ലേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരുത്താനാണെങ്കിൽ എന്നെയല്ല അനിയാണ് നിങ്ങൾ തിരുത്തേണ്ടത്. എന്നെ തിരുത്തിയിട്ട് ഒരു കാര്യമില്ല. ഞാനൊരിക്കലും അനിയുടെ പിന്നാലെ പോകുന്നില്ല. ഒരു 10-60 കോള ഒരു ദിവസം വരുന്നത്, അത് ഞാൻ എടുക്കാറ് പോലുമില്ല. പോലീസ് സ്റ്റേഷനിൽ എന്നും വന്ന് എന്നെ ശല്യം ചെയ്യാറുണ്ട്, അതുപോലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നിട്ടും ഞാൻ അനിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അമ്മ പറഞ്ഞപ്പോൾ എനിക്കത് സഹിച്ചില്ലമ്മേ. ആ അല്ലെങ്കിലും അവൻ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു ഫോട്ടോ നോക്കിയാനല്ലേ അമ്മ എന്നോട് ഇത്രയും ദേഷ്യപ്പെട്ടത്, എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു പോകാൻ നോക്കുമ്പോൾ, മോളെ, മോളുടെ അമ്മയെക്കുറിച്ച് മോക്കറിയാലോ, ദേഷ്യം വന്നാൽ അവളെ പിടിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് അവളെ ഒച്ചയിട്ടത്. സാരമില്ലെന്നേ, ക്ഷമിച്ചു കളാ. എന്ത് ചെയ്യാനാച്ചാ, എല്ലാത്തിനും ഞാനാ പഴി കേൾക്കുന്നത്, ഒരുപാടായി സഹിക്കുന്നു. അവൻ്റെ പേരും പറഞ്ഞ് എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ആ എന്തായാലും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക കരഞ്ഞുകൊണ്ട്. ഈ സമയം കണ്ടോ ഗോവിന്ദേട്ടാ, ഞാൻ അവളെ തല്ലിയതിന് അവൾക്ക് ഇത്രയും ദേഷ്യം. ഹാ, പിന്നെ അവൾക്ക് ദേഷ്യമില്ലാതിരിക്കോ? അവളിപ്പോ ഒരു SIയാ. അങ്ങനെയുള്ളപ്പോ അവളെ തല്ലാനും മാത്രം നിനക്ക് എങ്ങനെയാ കനക ധൈര്യം വന്നത്? അവൾ SI ആയാലും കളക്ടർ ആയാലും എൻ്റെ മോളല്ലേ. അപ്പൊ ഞാൻ അവളെ തല്ലുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല ഗോവിന്ദേട്ടാ. അതിന് അവള് ഇത്രയ്ക്കൊക്കെ വാശി കാണിക്കണോ? എൻ്റെ കനകേ, കാലം മാറി, മക്കള് വലുതായി. ഇനി മക്കളെ തല്ലിയ അവർക്ക് ഉണ്ടാവും നാണക്കേട്. അങ്ങനെ വരുമ്പോ അവരും പ്രതികരിക്കും. തല്ലേണ്ട കാലമൊക്കെ അങ്ങ് കഴിഞ്ഞു. നമ്മുടെ മോളെ നമുക്കറിയാലോ, അവളങ്ങനെ ആ അനിയുടെ പുറകെ പോവില്ല. അവള് പറഞ്ഞത് കേട്ടില്ലേ, അനിയാണ് പുറകെ പോകുന്നതെന്ന്. എന്നിട്ട് നീ അവളെ തല്ലേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നെ അവള് ഫോട്ടോ നോക്കിയിരുന്നപ്പോ എൻ്റെ കൺട്രോള് പോയി ഗോവിന്ദേട്ടാ. അതുകൊണ്ടാ ഞാൻ അവളുടെ കരണത്തിട്ടൊന്ന് കൊടുത്തത്. പെട്ടെന്ന് അടിക്കേണ്ടി വന്നു, അടിച്ചു പോയി. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിന് വാശി കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ ഗോവിന്ദേട്ടാ? സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അവൾ ഓഫീസിൽ പോയി, സോറി, സ്റ്റേഷനിൽ പോയിരുന്ന് ജോലിയൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് അതെല്ലാം മറന്നോളും എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സ്റ്റേഷനിലാണ്. നന്ദു സ്റ്റേഷനിലെത്തി. അപ്പം അനി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനി നന്ദുവിനെ കണ്ടതും നന്ദു മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്, എനിക്ക് സങ്കടമായി. അപ്പം അനി ഹലോ മേഡം എന്നും പറഞ്ഞ് കയ്യും പൊക്കി വിളിക്കുക. അത് കണ്ടതും ആ വീട്ടിലുണ്ടായിരുന്ന കലിയും നമ്മുടെ അനിയെ തുറിച്ചു നോക്കുക. എന്നിട്ട് അമ്മ തൻ്റെ കരണത്തടിച്ച കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് അനിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് എടാ എന്നും പറഞ്ഞുകൊണ്ട് വലിച്ച് ആ മതിലിലേക്ക് ചാരി നിർത്തി. എടാ, നീ എന്താടാ കരുതിയിരിക്കുന്നേ? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നെ വന്ന് ശല്യം ചെയ്യരുതെന്ന്, ഈ സ്റ്റേഷനിലേക്ക് കൂടെ കൂടെ വരരുതെന്ന്. പിന്നെ നീ എന്തിനാടാ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞു കയറി വരുന്നത്? നീ കാരണം പഴി കേൾക്കേണ്ടി വരുന്നത് മുഴുവനും ഞാനാ, അറിയോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിരിക്കുക. നന്ദു, നന്ദു, നീ എന്തേ കാണിക്കുന്നേ? ഇത് ഞാനാ നന്ദു. അനി, എനിക്കറിയടാ നീ അനിയാണെന്ന്. എനിക്ക് ബോധമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പല നാളായി ഞാൻ നിന്നെ സഹിക്കുന്നു. നീ കാരണം പഴി കേൾക്കുന്നത് മുഴുവനും ഞാനാ, വീട്ടിലും നാട്ടിലും ഒക്കെ. അതുകൊണ്ട് തന്നെ ഇനി മേലെ എൻ്റെ പിന്നാലെ നടന്നു പോരുത്. ദേ ഇങ്ങനെയാണ് നിന്റെ പുറപ്പാടെങ്കിൽ നിന്നെ പിടിച്ച് ചവിട്ടി അരക്കി ഞാൻ ഈ സ്റ്റേഷനിലിട്ട്. മനസ്സിലായോ? നീ ആരുടെ പിന്നാലെയാടാ നടക്കുന്നത്? ഈ സ്ഥലത്തെ SIയുടെ പിന്നാലെയാ. നിനക്ക് എന്നെ തന്നെ പ്രേമിക്കണോ അല്ലേ? കല്യാണം കഴിഞ്ഞിട്ടും മറ്റൊരു പെണ്ണിന്റെ പുറകെ നടക്കാൻ നിനക്ക് നാണമില്ലേടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ എൻ്റെ പിറകെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നന്ദു ആരാണെന്ന് നീ അറിയും. മനസ്സിലായല്ലോ? ഇവിടെയുള്ളവരുടെ മുന്നിലിട്ട് തന്നെ നിന്നെ ഞാൻ ചവിട്ടും. നീ നിന്റെ കുടുംബവും എൻ്റെ കുടുംബവും ഒറ്റ കുടുംബമാണെന്ന് കരുതിയാ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ടാ നിന്നെ ഞാൻ വേദനിപ്പിക്കാതെ അയച്ചു വിടുന്നത്.
പക്ഷെ ഓരോ ദിവസം പോകും തോറും നിന്റെ ശല്യം കൂടി കൂടി വരിക. അതുകൊണ്ട് തന്നെ എനിക്കൊരു സമാധാനം ഇല്ലാണ്ടായി. ആദ്യമൊക്കെ ഇവിടുത്തെ സ്റ്റേഷനിൽ SI ആയി ജോലി കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുക. കാരണം എന്താണെന്നറിയാമോ? ഇവിടെ ഞാൻ സ്റ്റേഷനിൽ ജോലി SI ആയിട്ട് ചാർജ് എടുത്തതിന് ശേഷം നിന്റെ ശല്യം കൂടിയിരിക്കുക. ഞാൻ വേറെ ഏതെങ്കിലും സ്റ്റേഷനിലായിരുന്നെങ്കിൽ നീ വരില്ലായിരുന്നല്ലോ, നീ എന്നെ ശല്യം ചെയ്യില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാത്ത സങ്കടത്തിലാ എന്നും പറഞ്ഞുകൊണ്ട് അനിയെ അങ്ങോട്ട് വിടുക. ഇനി പൊയ്ക്കോ, ഇനി മേലെ വന്നു പോരുത് എൻ്റെ മുന്നിലേക്ക് എന്നും പറഞ്ഞ് അനിയെ ആട്ടിപ്പായിച്ചിട്ട് നമ്മുടെ നന്ദു പുറകെയൊക്കെ നോക്കുക. എല്ലാ പോലീസുകാരും നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ എല്ലാവരും കാഴ്ച കണ്ടോണ്ട് നിൽക്കുന്നേ, പോകാൻ നോക്ക്, പോയി എല്ലാവരുടെയും ജോലി നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് പോവുക. എല്ലാ സാർമാരും അകത്തേക്ക് പോയി. ഈ സമയം നമ്മുടെ അനി ചങ്ക് പൊട്ടി കരയുക. ആദ്യമായിട്ടാണ് നന്ദുവിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു പ്രതികരണം ഉണ്ടായത്. അനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കണ്ണുനീർ തുടച്ചുകൊണ്ട് ബൈക്കിനകത്ത് കയറി അനി അങ്ങ് പോയി. നന്ദുവിനും നല്ല വിഷമമുണ്ട്. ഈശ്വര, ഞാൻ അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവനെ തല്ലി. എനിക്ക് വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. എൻ്റെ വീട്ടുകാർ, എൻ്റെ ചേച്ചി എല്ലാവരും എന്നെ വെറുക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയ ആദർശിനെയാണ്. ആദർശ് കുറേ നേരം അനിയെ വിളിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ലല്ലോ. എന്താ ആദർശേട്ടാ, എന്തു പറ്റി? ഒന്നും പറയണ്ട നയനെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ അനിയെ വിളിക്കുന്നത്. അവന് ജ്വല്ലറി നോക്കാൻ പോലും താല്പര്യമില്ല. എന്നിട്ടും അവനെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. അതൊന്നും ഉത്തരവാദിത്തോടെ നോക്കാനുള്ള ഇതുപോലും അവനില്ലാതിരുന്നിട്ടും എന്നിട്ടും ഒരു പ്രയോജനവും ഇല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാ അവൻ ചുറ്റി നടക്കുന്നത്. ആ എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി. ആദർശേട്ടാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ ബ്രാഞ്ച് വേറെ ആർക്കെങ്കിലും ഏൽപ്പിക്കുക. അങ്ങനെ വിശ്വസിച്ചൊന്നും ആരെ ഏൽപ്പിക്കാൻ പറ്റില്ല. ആദർശേട്ടാ, അബിയെ പോലെയല്ല അനി, അവന് അവൻ്റെതായ കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് നയനെ വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. അപ്പം നയന ആ കൂട്ടുകാരനെ വിളിക്കുക. കൂട്ടുകാരനെ വിളിച്ചതും, ഹലോ, ആ എന്താ ചേച്ചി, നീ എവിടെയാടാ ഉള്ളത്? രാജേഷേ, ഞാൻ ചേച്ചി ഞാൻ ഒരിടം വരെ പോയിക്കൊണ്ടിരിക്കുക. അനിയുണ്ടോ കൂടെ? ഇല്ല, അനിയും ഇല്ല രാകേഷും ഇല്ല ചേച്ചി. അതെന്താ അവർ രണ്ടുപേരും എവിടെ പോയി? എനിക്കറിയില്ല ചേച്ചി, ഞാൻ വേറൊരു സ്ഥലം വരെ പോവാ. നീ കള്ളം പറയരുത്. എനിക്കെന്തിനാ കള്ളം പറയേണ്ട ആവശ്യം? അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഇല്ല എന്നും തർപ്പിച്ചു പറയാം. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ല. എന്നാ ശരിയടാ എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുക. എന്താ, എന്ത് പറ്റി നയനെ? അവൻ അവിടെ ഇല്ല അല്ലേ? ഇല്ല ആദർശേട്ടാ, അവരുടെ കൂടെയും അവനില്ല എന്നാ പറയുന്നേ. ഇനി രാകേഷിൻ്റെ കൂടെ ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും അവനിങ്ങനെ കറങ്ങി നടക്കുക ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ. അവനൊക്കെ ജോലി ഏൽപ്പിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്ത് ചെയ്യാനാ, കഷ്ടകാലം. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? ആ ഒരുപാട് വിശ്വാസത്തോടെയാ അവനെ ജോലി ഏൽപ്പിച്ചത്. എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണാവേണ്ട അവസ്ഥയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കലി കയറി വീണ്ടും വിളിക്കുക. ഇക്കണക്കിന് പോയാൽ അവനെ കമ്പനിയുടെ ജ്വല്ലറിയുടെ സ്റ്റാഫാക്കുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു വീട്ടിൽ തിരിച്ചെത്തി. അപ്പൊ ഗോവിന്ദ്, ആ മോളെത്തിയായിരുന്നോ? മോള് വല്ലതും കഴിച്ചോ? കഴിച്ചു. കഴിക്കാതെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് ഭക്ഷണം കഴിച്ചു എന്നും പറയാ. ആ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഞാൻ ചെന്നപ്പോൾ പതിവ് പോലെ പതിവ് തെറ്റിക്കാതെ അവൻ സ്റ്റേഷൻ്റെ വാതിക്കൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് പോയ ദേഷ്യവും എല്ലാ ദേഷ്യവും കൂടെ ഞാൻ അവൻ്റെ നെഞ്ചത്ത് തീർത്തിട്ടുമുണ്ട്. അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. എല്ലാവരുടെ മുൻപിൽ വെച്ച് അവനെ നാണം കെടുത്തിട്ടുമുണ്ട്. ഇനി ചിലപ്പോൾ അവൻ എൻ്റെ പിന്നാലെ വരില്ലായിരിക്കും, പറയാൻ പറ്റില്ല. എന്നാലും അവൻ എൻ്റെ പിന്നാലെ വരും. ഇനി നിങ്ങൾ താക്കീത് ചെയ്യേണ്ടത് എന്നെയല്ല, അവനെയാ. പക്ഷെ എന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് നന്ദു, മോളെ അത് പിന്നെ ഞാൻ അറിയാതെ സോറിടാ, സാരമില്ല. എന്തായാലും ഇനിയിപ്പോൾ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ അവൻ്റെ സ്വഭാവം മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എത്ര തല്ല് കിട്ടിയാലും പിന്നെയും പിന്നെയും അത് തന്നെ ചെയ്യുക, തലേ കയറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോകാനൊരുങ്ങുമ്പോൾ, മോളെ അവൻ എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ മോളുടെ മനസ്സ് പതറാതിരുന്നാൽ മതി, മോള് മാറിപ്പോകാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കനക അവിടെ നിന്ന് വിഷമിച്ച് നിൽക്കുക. ഈ സമയം നന്ദു അകത്തേക്ക് പോയി. ഇതേ സമയം ആദർശാണെങ്കിൽ കട്ടക്കലിപ്പിൽ കലിയും കയറി ഇങ്ങനെ നിൽക്കുക. എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ. സാരമില്ല ആദർശേട്ടാ, ഒന്നൂടെ വിളിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. അനന്തപുരിയിലാണെങ്കിൽ ദേവയാനി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ജലജ എന്തൊക്കെയോ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ജാനകിയും അടുപ്പത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവയാനി ചോദിക്കുക, എന്താ ജാനകി, നീ നിന്റെ മരുമോൾക്ക് ഇഷ്ടമുള്ള പലഹാരം ഉണ്ടാക്കുവാണോ? അങ്ങനെ വേണമല്ലോ ഏട്ടത്തി, ഈ വീട്ടിൽ 3 മരുമക്കളുണ്ട്. ഏട്ടത്തിക്കൊരെണ്ണം, എനിക്കൊരെണ്ണം, ദേ ജാനകിക്കൊരെണ്ണം. 3 പേരുടെ മരുമക്കൾക്കും അവരവരുടെ അമ്മായി അമ്മയാണല്ലോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ തലേ കയറിയിരുന്ന് നിരങ്ങത്തില്ലേ ഏട്ടത്തി? അതൊക്കെ ശരി തന്നെയാ. പക്ഷേ എന്തൊക്കെ ചെയ്താലും ദേ നിന്റെ മരുമോൾക്ക് കൊടുക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാ ഒരു വീട്ടിൽ രണ്ടിട പിരിയുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അച്ഛനും അമ്മയാ. സാരമില്ല, എന്നാലും അനാമികയെ പോലെ ഒരുത്തിക്ക് വെച്ച് വിളമ്പാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അത് കേട്ടതും ആ എനിക്കും അങ്ങനെ തന്നെയാ, ഏട്ടത്തിയുടെ മരുമോൾക്ക് കൊടുക്കാനേ ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് ഈ വീട്ടിൽ രണ്ടിട പിരിഞ്ഞാലും ഒരു കുഴപ്പമില്ല, അച്ഛനും അമ്മയും വിഷമിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ മരുമോളെ പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. എൻ്റെ മരുമോൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും. അത് കേട്ടതും നമ്മുടെ ദേവയാനിക്ക് ചിരി വരുക. എനിക്ക് നിന്റെ ആ കാര്യം ഓർത്തിട്ട് ചിരിയും വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട് ജാനകി. കാരണം നീ അത്രയ്ക്ക് കഷ്ടപ്പാടിൽ ജീവിക്കേണ്ടി വരും. ഇന്ന് നീ അവളെ തലയിൽ കയറ്റി വെക്കുമ്പോൾ നാളെ നിനക്ക് അവളെക്കുറിച്ച് ഓർത്ത് കരയേണ്ടി വരും ജാനകി. അത് കേട്ടതും എൻ്റെ മരുമോളെ കുറിച്ച് ഓർത്ത് ഞാൻ കരയേണ്ട ഒരാവശ്യമില്ല. ഏട്ടത്തിയാണ് ഏട്ടത്തിയുടെ മരുമോളെ കുറിച്ച് ഓർത്ത് കരയേണ്ടി വരാൻ പോകുന്നത്. അവൾക്ക് അഹങ്കാരം ഒരുപാട്, ആ അഹങ്കാരം മുഴുവനും അവൾ തലയിൽ കയറ്റി വെച്ചിരിക്കുക. ഏട്ടത്തിയെ ഉള്ളം കൈ കൊണ്ട് നടക്കുക.
അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇപ്പോൾ ഏട്ടത്തിയുടെ മരുമോൾക്ക് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നതേ അവളിത്തിരി ഡിസൈനൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. അത് കേട്ടതും എൻ്റെ മരുമോള് ഡിസൈൻ ചെയ്ത് ജ്വല്ലറിക്ക് നല്ല പേരുണ്ടാക്കി തരുന്നുണ്ട്. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ കുറച്ച് ദിവസമായിട്ട് ഈ വീട്ടിലെ ജോലി മുഴുവനും ഞാനാ ചെയ്യുന്നത്. അടുക്കള പണി ചെയ്ത് എല്ലാവർക്കും വെച്ച് വിളമ്പുന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഇപ്പം അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ടോ? ആ അനാമികയ്ക്ക് വേണമെങ്കിൽ നീ വെച്ചുണ്ടാക്കിക്കോ, ബാക്കിയുള്ളവർക്കെല്ലാം ഞാൻ ഉണ്ടാക്കിക്കോളാം. അത് കേട്ടതും അത് വേണ്ട, ഇത്രയും നാൾ ഇവിടെ വേലക്കാരി ഉണ്ടായിരുന്നു, അവരോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ ഭക്ഷണം ഉണ്ടാക്കാൻ. അങ്ങനെയാണെങ്കിൽ എനിക്ക് അടുക്കള കയറേണ്ട ആവശ്യം വരില്ലായിരുന്നു. ആ എന്തായാലും എനിക്കതൊന്നും വിശ്വാസമില്ല. പാലിൽ വിഷം കലർത്തി തന്നതിന് ശേഷം എനിക്കിവിടെ ആരെയും വിശ്വാസമില്ലാതെ, അതുകൊണ്ട് തന്നെയാ ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യുന്നത്. അത് കേട്ടതും ആ ഏട്ടത്തി തലയിൽ കൊണ്ട് നടക്കുന്ന മരുമോളെ കുറിച്ച് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. പാലിൽ വിഷം കലർത്തിയത് ആരാണെന്നും എല്ലാവർക്കും അറിയാം. അതെ, എല്ലാവർക്കും അറിയാം. അതിൻ്റെ സത്യാവസ്ഥ എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം ജാനകിയാണെങ്കിൽ എൻ്റെ മരുമോൾക്ക് ഞാൻ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല, അപ്പം മുഖം ഇത്രയും ഉണ്ടാവും, അവരവരുടെ മരുമോൾക്ക് എന്ത് വേണേലും ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ഷേ, എത്ര നേരമായി ഇപ്പൊ വിളിച്ചിട്ടാണെങ്കിൽ അവനെ കിട്ടുന്നില്ല നയനെ, എനിക്ക് കലി കയറുക. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ അവനെ വിളിക്കുന്നത്, എന്നിട്ടും അവനെ കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ടായ അവനെ എന്തായാലും ആ ജ്വല്ലറിയുടെ സ്റ്റാഫ് ആക്കേണ്ടി വരും. അതാണ് നടക്കാൻ പോകുന്നത്. വേണ്ട ആദർശേട്ടാ, അഭിയോട് ചെയ്യുന്നത് പോലെ അനിയോട് ക്രൂരതകൾ കാണിക്കരുത്. കാരണം അല്ലെങ്കിൽ തന്നെ അവനാകെ തകർന്ന് നടക്കുക. അങ്ങനെയുള്ളപ്പോൾ അവനോട് നമ്മൾ അങ്ങനെ ചെയ്താൽ അത് അവനൊട്ടും സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ. ഹാ പിന്നെ അവൻ ഫോൺ എടുക്കാത്തത് എന്താ നയനെ, എനിക്ക് അതാണ് സങ്കടം. അവനൊരു കവിതയൊക്കെ എഴുതി നടക്കുമല്ലേ, അവൻ്റെ ഉള്ളിലൊരു കലാകാരനൊക്കെ ഉള്ളതുകൊണ്ട് ബിസിനസ്സിനോട് അവന് താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അത് കേട്ടതും നമ്മുടെ ആദർശ്, നിനക്ക് നിന്റെ മനസ്സിലൊരു കലയുണ്ടല്ലോ, എന്നിട്ട് നീ അതിനെ ബിസിനസ്സാക്കിയില്ലേ, അതുപോലെ വേണം കാര്യങ്ങൾ. അല്ലാതെ ഒന്നിനും ഒരു ഉത്തരവാദിത്വമില്ലാതെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു കുടുംബമുണ്ട്, എന്നിട്ട് പോലും അവന് മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ എന്താ അവന് ചെയ്യേണ്ടത്? അവനെയും തരം താഴ്ത്തി ജ്വല്ലറിയിലെ സ്റ്റാഫാക്കുകയല്ലേ വേണ്ടത്? വേണ്ട ആദർശേട്ടാ, അങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. അവനൊരു പാവമാ, അവനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.